പരമപവിത്രമിതാമീ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ പുണ്യവാഹിനി സേചനമേൽക്കും പൂങ്കാവനങ്ങളുണ്ടിവിടെ, പൂങ്കാവനങ്ങളുണ്ടിവിടെ. അഴിമതി നിറഞ്ഞ ഒരു ഭരണമായിട്ടാണ് പൊതുവെ അറിയപ്പെടുന്നത്. എൽ ഡി എഫ് എന്ന് പറയുന്ന പാർട്ടി ഇപ്പോൾ കുറച്ചു നാളായിട്ട് ഇത് ഏറ്റവും വളരെ പഴയ കോർപ്പറേഷനാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലെങ്ങാണ്ട് ചിത്തിര തിരുനാൾ മഹാരാജാവ് സ്റ്റാർട്ട് തുടങ്ങിയ ഒരു കോർപ്പറേഷനാണ് ഇത്. അപ്പൊ അതിന്റെ ആ മഹത്വം എന്ന് പറയുന്നത് അത് കാത്തു സൂക്ഷിക്കാനായിട്ട് എന്ത് എന്താ എന്തുകൊണ്ടോ ഈ എൽ ഡി എഫ് പാർട്ടിക്ക് സം സാധിച്ചിട്ടില്ല.
നമസ്കാരം. തദ്ദേശ തിരഞ്ഞെടുപ്പിനുള്ള എല്ലാ ഒരുക്കങ്ങളും മൂന്ന് മുന്നണികളും തയ്യാറായി കഴിഞ്ഞു. അതിവേഗത്തിൽ തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം പെരുമാറ്റച്ചട്ടം നിലവിൽ വരുന്നതിന് മുന്നേ തന്നെ ബി ജെ പി പൂർത്തീകരിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ബി ജെ പിയിൽ എടുത്തു പറയേണ്ടത് സ്റ്റാർ സ്ഥാനാർത്ഥികളിൽ മുൻപന്തിയിൽ നിൽക്കുന്ന മുൻ ഡി ജി പി കൂടിയായിട്ടുള്ള ആർ ശ്രീലേഖ മാഡമാണ് നമ്മോടൊപ്പം ഉള്ളത്. നമസ്കാരം. ആദ്യം തന്നെ ഒരു അഭിനന്ദനങ്ങൾ.
Thank you.
എങ്ങനെയായിരുന്നു ഈ ഒരു സ്ഥാനാർത്ഥിയിലേക്ക് എത്തുന്ന ആ ഒരു യാത്ര? എന്തെങ്കിലും ഒരു മുന്നറിയിപ്പ് ലഭിച്ചിരുന്നോ?
ഞാനിപ്പോ പാർട്ടിയിൽ പുതിയ ആളാണ്. ഒരു വർഷത്തിൽ കൂടുതലായിട്ടേ ഉള്ളൂ. കഴിഞ്ഞ സെപ്റ്റംബറിലാണ് ഞാൻ പാർട്ടിയിൽ അംഗത്വം എടുത്തത് തന്നെ. അപ്പോൾ ഇത് ഒരു അതിനുശേഷം ശ്രീ രാജീവ് ചന്ദ്രശേഖർ വന്നപ്പോൾ എനിക്ക് ഉപാധ്യക്ഷ പദവിയും കൂടെ തന്നു. അപ്പോൾ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു നിയോഗം വന്ന് ചേരുമെന്നുള്ളത്. അപ്പോൾ സ്റ്റേറ്റ് വൈഡ് ഒരു ഒരു കൺട്രോൾ എന്നുള്ള രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന സമയത്താണ് പെട്ടെന്ന് ഇങ്ങനെ തിരുവനന്തപുരം കോർപ്പറേഷൻ വളരെയധികം പ്രധാനപ്പെട്ടതാണ്, അതുകൊണ്ട് അതിൻ്റെ ഒരു സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കണം എന്ന് എന്നോട് പറഞ്ഞത്. അപ്പോൾ ഞാൻ ആദ്യമൊക്കെ ഒരു മടി പറഞ്ഞെങ്കിലും പിന്നീട് എനിക്ക് തോന്നി ശരിയാണ്, പാർട്ടി പ്രവർത്തകയായിട്ട് വന്ന സ്ഥിതിക്ക് ഇപ്പൊ പാർട്ടി പറയുന്നത് അനുസരിക്കേണ്ട ബാധ്യതയുണ്ടെന്ന് തോന്നി. കൂടാതെ ഇതൊരു വേറൊരു രീതിയാണ്, നമുക്ക് സേവനം ചെയ്യാനുള്ള മറ്റൊരു മാർഗമാണ്. അപ്പം വലിപ്പച്ചെറുപ്പമില്ല, വാർഡാണെങ്കിലും സേവനം തന്നെയാണ്, കോർപ്പറേഷൻ ആണെങ്കിലും സേവനം തന്നെയാണ്, സംസ്ഥാനമാണെങ്കിലും സേവനമാണ്, രാജ്യമാണെങ്കിലും സേവനമാണ്. അപ്പൊ അതിൽ വലിയ വ്യത്യാസം കാണുന്നില്ല എന്നുള്ളത് കൊണ്ട് ഞാൻ സമ്മതിക്കുകയായിരുന്നു.
ഇത്രയും നാള് രാഷ്ട്ര സേവനമായിരുന്നു, വളരെ ഭാരിച്ചൊരു ചുമതലയായിരുന്നു ഇത്രയും കാലത്തിനിടയിൽ ഔദ്യോഗിക ജീവിതത്തിൽ ഉണ്ടായിരുന്നത്. ഇപ്പോൾ പൊതുജന സേവനത്തിലേക്ക് വന്നിരിക്കുകയാണ്. എന്തൊക്കെയാണ് മുന്നിൽ കാണുന്ന വിഷയങ്ങൾ? പരിഭ്രമമുണ്ടോ?
തീരെയില്ല. പരിഭ്രമം എന്ന് പറയുന്നത് പണ്ടേ കാര്യമായിട്ടില്ല. സേവനം തന്നെയാണ്, പക്ഷെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലൊരു യൂണിഫോം ഇട്ടുകൊണ്ട് ഒരു ചട്ടക്കൂടിൽ നിന്നുകൊണ്ട് സേവനം ചെയ്യുമ്പോൾ അത് ഏൽപ്പിച്ചു തരുന്ന ജോലിയാണ്, അതിന് പരിമിതികളുണ്ട്. കൂടാതെ അതിനൊരു ഒരു രാഷ്ട്രീയമായിട്ടുള്ള ഒരു സൂപ്പറിന്റൻഡൻസും ഒരു കൺട്രോളും കൂടെ ഉള്ളതാണ്, നിയന്ത്രണം ഉള്ളതാണ്. അപ്പോൾ ഒരു പരിധി വിട്ട് നമുക്ക് അങ്ങോട്ട് പോകാനും പറ്റില്ല. നമ്മുടെ ആശയങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ അത് എല്ലാവരുടെയും അപ്രൂവലൊക്കെ വാങ്ങിച്ചിട്ടൊക്കെ ചെയ്യാനേ പറ്റുള്ളൂ. പക്ഷെ എനിക്ക് തോന്നുന്നു രാഷ്ട്രീയത്തിൽ കുറച്ചും കൂടെ ഈ ഒരു കാര്യത്തിൽ നമുക്ക് നിയന്ത്രണങ്ങളില്ല, കാര്യമായിട്ട് അങ്ങനെ ഒരു കൺട്രോൾ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് നമ്മുടെ സ്വാതന്ത്ര്യം കൂടുതലായിട്ട് നമുക്ക് ചെയ്യാൻ ആഗ്രഹമുള്ളതെല്ലാം നമുക്ക് ചെയ്യാൻ സാധിക്കും. ജനങ്ങളുടെ നന്മ എന്താണോ, സമൂഹത്തിന്റെ നന്മ എന്താണോ, അവർക്ക് എന്താണോ വേണ്ടത് അതനുസരിച്ച് ചെയ്യാൻ സാധിക്കും.
അതായത് മനസ്സറിഞ്ഞ് പ്രവർത്തിക്കാൻ സാധിക്കും.
അതെ, തീർച്ചയായിട്ടും,
അപ്പോ നിലവിൽ തിരുവനന്തപുരം കോർപ്പറേഷനെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ബി ജെ പി ഏറെക്കാലമായി വിജയപ്രതീക്ഷ കാത്തു സൂക്ഷിക്കുന്നതാണ്. രണ്ടാം സ്ഥാനത്ത് നിൽക്കുകയാണ്. ഏതാനും ചെറിയ സീറ്റുകളുടെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. വളരെ ശുഭപ്രതീക്ഷ ഇത്തവണ പറയുന്നുണ്ട്. ഇത്തവണ തിരുവനന്തപുരം പിടിച്ചടക്കുമോ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും പിടിച്ചടക്കും. തിരുവനന്തപുരത്ത് കോർപ്പറേഷൻ ഭരണം ബി ജെ പിക്ക് തന്നെയായിരിക്കും.
അതിന് ഇനി ഇപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തിരുവനന്തപുരത്ത് തന്നെ താമസിക്കുകയാണ്. അപ്പോൾ ഒട്ടനവധി അനവധി സാധ്യതകളുള്ള ഒരു നഗരം കൂടിയാണ് തിരുവനന്തപുരം. മറ്റ് സംസ്ഥാനങ്ങളിലുള്ളവർ പോലും വളരെ പ്രതീക്ഷയോടെ നോക്കുന്ന ഒരു നഗരമാണ്. നമുക്ക് തിരുവനന്തപുരവും കൊച്ചി ഉണ്ടെങ്കിൽ പോലും തിരുവനന്തപുരത്തിന് ഒരു പ്രത്യേക മുഖമാണുള്ളത്. അപ്പോൾ നിലവിൽ തിരുവനന്തപുരം അഭിമുഖീകരിക്കുന്ന പല പ്രശ്നങ്ങളുണ്ട്, ജനങ്ങൾ അഡ്രസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പല പ്രശ്നങ്ങളുണ്ട്. അതിനൊക്കെ തന്നെ പരിഹാരം കാണുന്നതിൽ എൽ ഡി എഫ് സർക്കാർ ഇതുവരെ ഉണ്ടായിരുന്ന ആര്യ രാജേന്ദ്രൻ വരെയുള്ള മേയർ അവർ സ്വീകരിച്ച നടപടികൾ, അതിനെക്കുറിച്ച് എങ്ങനെയാണ്?
അഴിമതി നിറഞ്ഞ ഒരു ഭരണമായിട്ടാണ് പൊതുവെ അറിയപ്പെടുന്നത്. എൽ ഡി എഫ് എന്ന് പറയുന്ന പാർട്ടി ഇപ്പോൾ കുറച്ച് നാളായിട്ട് നാൽപ്പത് വർഷം നാൽപ്പത്തിരണ്ട് വർഷമായിട്ട് ഇപ്പോൾ കോർപ്പറേഷൻ ഭരിക്കുകയാണ്. ഇത് ഏറ്റവും വളരെ പഴയ കോർപ്പറേഷനാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലെങ്ങാണ്ട് ചിത്തിര തിരുനാൾ മഹാരാജാവ് സ്റ്റാർട്ട് തുടങ്ങിയ ഒരു കോർപ്പറേഷനാണ് ഇത്. അപ്പൊ അതിന്റെ ആ മഹത്വം എന്ന് പറയുന്നത് അത് കാത്തു സൂക്ഷിക്കാനായിട്ട് എന്ത് എന്താ എന്തുകൊണ്ടോ ഈ എൽ ഡി എഫ് പാർട്ടിക്ക് സം സാധിച്ചിട്ടില്ല. കൂടാതെ ഇവിടെ ഫണ്ട് കിട്ടുമ്പോൾ നമ്മൾ നാട്ടുകാരിൽ നിന്ന് പിരിച്ചെടുക്കുന്ന റവന്യൂ ടാക്സ് ആണെങ്കിലും അല്ലെങ്കിൽ പുറത്തുനിന്ന് കിട്ടുന്ന കേന്ദ്രത്തിൽ നിന്നോ അല്ലെങ്കിൽ സംസ്ഥാനത്തു നിന്നോ കിട്ടുന്ന ജനവികസനത്തിനായിട്ടുള്ള ഫണ്ട് പോലും അത് കൃത്യമായിട്ടുള്ള കാര്യത്തിൽ ഉപയോഗിക്കുന്നില്ല. അതിന്റെ ഒരു വലിയ വിഹിതവും മറ്റു വഴിക്ക് പോവുകയാണ്. പല പല ഉദാഹരണങ്ങൾ പറയാം. നടക്കാത്ത ആറ്റുകാൽ പൊങ്കാലയ്ക്ക് വേണ്ടി കോടികൾ എഴുതിയെടുത്തതും പിന്നീട് ഈ വിമൻസ് കോളേജിന് മുമ്പിലുള്ള ഒരു വനിതാ സൗഹൃദ കോറിഡോർ എന്ന് പറഞ്ഞ ഒരു കോടി രൂപ എടുത്ത ശരിക്കും അഞ്ചു ലക്ഷം പോലും ഇല്ലാത്ത കാര്യം അത് കുറച്ച് നാളുകൾക്ക് ശേഷം പൊളിച്ചു കളയുകയും ചെയ്തതുപോലെയുള്ള കുളം വൃത്തിയാക്കൽ, നീന്തൽ കുളം വൃത്തിയാക്കൽ എന്നൊക്കെ പറഞ്ഞ് തൂർത്ത് കാണിച്ചിട്ട് കോടിക്കണക്കിന് രൂപ ചെലവാക്കുക. റോഡ് വികസനം എന്ന് പറഞ്ഞുകൊണ്ട് ചെറിയ മെറ്റലിട്ടിട്ട് ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ മഴ പെയ്യുമ്പോൾ പൊട്ടുക. അപ്പൊ അതുപോലെയുള്ള പലതരത്തിലുള്ള ദുരിതങ്ങളും ജനങ്ങൾക്കുണ്ടാക്കി വെക്കുന്നുണ്ട്. ശുദ്ധമായ കുടിവെള്ളം കിട്ടുന്നില്ല. ഇലക്ട്രിസിറ്റി അത് അതേ കോർപ്പറേഷന്റെ കാര്യം അല്ലെങ്കിൽ പോലും തെരുവ് വിളക്കുകൾ കത്തിക്കാനുള്ള സ്ഥലത്ത് കത്തിക്കുന്നില്ല. ചെറിയ ചെറിയ സ്ഥലങ്ങളിൽ ജനങ്ങൾക്ക് സുരക്ഷിതമായിട്ട് വീട്ടിൽ പോകാൻ പറ്റുന്നിടത്ത് തെരുവ് വിളക്കുകൾ ഇല്ലാത്ത ഒരു പ്രശ്നം ഉണ്ടാവുന്നുണ്ട്. അതുപോലെയുള്ള നിരവധി ഇപ്പം തെരുവ് നായ്ക്കളെ ഉള്ള പ്രശ്നങ്ങളുണ്ട്. നിരവധി പ്രശ്നങ്ങൾ ജനം അഭിമുഖീകരിക്കും. മാലിന്യം വലിയൊരു പ്രശ്നമാണ്, അതിന്റെ സംസ്കരണം ശരിക്കും നടക്കുന്നില്ല. അപ്പൊ അതുപോലെയുള്ള പല പ്രശ്നങ്ങൾ അതിൽ നിന്നും ഒരു വിമുക്തി കാണാനായിട്ട് പറ്റാത്ത ഒരു കോർപ്പറേഷനിലെ ഞങ്ങളെ മാറ്റി അഴിമതിരഹിതമായിട്ടുള്ള വികസനം മുൻനിർത്തി മുൻനിർത്തിയുള്ള ഒരു ഭരണം കാഴ്ചവെക്കും എന്ന ഒരു ഉറപ്പാണ് തന്നിരിക്കുന്നത്. അപ്പൊ ആ ഉറപ്പിന്റെ പുറത്ത് പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയായിരിക്കും ബി ജെ പി എന്നതുകൊണ്ട് മാത്രം ജനം ഞങ്ങളുടെ കൂടെ നിൽക്കും.
ഇത്രയും കാലം മാറി മാറി കോൺഗ്രസും അതുപോലെ തന്നെ ഇടതു ഭരണവും മാറി മാറിയാണ് വന്നുകൊണ്ടിരുന്നത് കേരളത്തിൽ. ഇതിപ്പോ ഒരു സെമി ഫൈനൽ എന്ന രീതിയിലാണ് തദ്ദേശ തിരഞ്ഞെടുപ്പിനെ നോക്കിക്കാണുന്നത്. ഇനി അടുത്ത വർഷം തന്നെ നിയമസഭാ തിരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ്. അപ്പോൾ എന്തുകൊണ്ട് ജനങ്ങൾ ബി ജെ പിയെ സ്വീകരിക്കണം?
ഇതൊരു ആദ്യത്തെ ചുവടാണ്. മറ്റ് പല സ്ഥലത്തും ഇങ്ങനെ തന്നെയാണ്. തദ്ദേശ തിരഞ്ഞെടുപ്പിലൂടെയാണ് ഒരു പാർട്ടിക്ക് മുന്നിട്ട് വരാൻ പറ്റുക എന്നുള്ളത്. അപ്പൊ ഇത് ഉയർച്ചയുടെ ആദ്യത്തെ ചവിട്ടുപടി അല്ലെങ്കിൽ ആദ്യത്തെ ചുവട് എന്നുള്ള നിലയ്ക്ക് ഈ തദ്ദേശ തിരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് വളരെയധികം പ്രാധാന്യം പ്രധാനപ്പെട്ടതാണ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം. അപ്പൊ തീർച്ചയായിട്ടും ഇത്രയും നാളായിട്ട് മാറി മാറി ഭരിച്ച ഇപ്പൊ എഴുപത് വർഷത്തോളമായി L D F U D F പാർട്ടികൾക്ക് നൽകാൻ പറ്റാത്തത്ര വികസനവും നന്മയും ജനങ്ങൾക്ക് വേണ്ടിയും കേരളത്തിന് വേണ്ടി. ഇപ്പൊ കേരളം കേന്ദ്രം മുഴുവനും കുതിച്ചുയരുമ്പോൾ കേരളം മാത്രം ഇങ്ങനെ പിന്നോട്ട് വലിഞ്ഞു നിൽക്കുന്ന ഒരു പ്രതീതിയാണ് ഇപ്പൊ പൊതുവെ കാണുന്നത്. അപ്പൊ അത് മാറിക്കൊണ്ട് ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു സംസ്ഥാനം അത് അതിൻ്റെതായിട്ടുള്ള ഒരു നന്മയിലേക്ക് ഉയർത്തിക്കൊണ്ട് വരണം. ഇവിടുത്തെ ജനങ്ങൾക്ക് അതിൻ്റെതായിട്ടുള്ള ഗുണം കിട്ടണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ദേശം ഭരിക്കുന്ന പാർട്ടി തന്നെ കേരളത്തിലും കൂടെ വന്നു കഴിഞ്ഞാൽ അതിന്റെ ഗുണം ഇരട്ടിക്കും. അത് നന്നായിട്ട് ഒരു ഡബിൾ എഞ്ചിൻ ഗവർണൻസ് എന്ന് പറയുന്നത് പോലെ രണ്ട് ഇരട്ട യന്ത്രമുള്ള ഒരു ഭരണയന്ത്രമായിരിക്കും തിരിയുന്നത്. അപ്പൊ അത് വളരെയധികം പ്രധാനപ്പെട്ടതാണ് അതിന്.
അതുപോലെ തന്നെ മാഡം, ബി ജെ പിയിലേക്ക് കടന്നു വന്ന സമയത്ത് ഇവരും ചോദിച്ചൊരു ചോദ്യം തന്നെയായിരുന്നു, എന്തുകൊണ്ട് ബി ജെ പി എന്നുള്ളത്. അതിനെക്കുറിച്ചുള്ളൊരു മറുപടി.
ഞാനാണോ?
അതെ,
ഈ ആയിരക്കണക്കിന് ആൾക്കാർ ഇപ്പൊ ബി ജെ പിയിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് മറ്റു പല പാർട്ടികളിൽ നിന്ന്. എൽ ഡി എഫിൽ പ്രവർത്തിച്ചിരുന്നവർ, കോൺഗ്രസിൽ പ്രവർത്തിച്ചിരുന്നവരൊക്കെ ഇപ്പൊ കൂട്ടം കൂട്ടമായിട്ട് ബി ജെ പിയിൽ മാറുകയാണ്. അവരെന്തുകൊണ്ട് ബി ജെ പിയിലേക്ക് വരുന്നു? ഒരേ ഒരു ദേശീയ പാർട്ടി ബി ജെ പി മാത്രമേ ഉള്ളൂ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇംഗ്ലീഷുകാർ തുടങ്ങിയതാണ്. എൻ്റെ വാക്കുകൾ തന്നെ ഇംഗ്ലീഷാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ റഷ്യയിലും അതുപോലെ ജർമ്മനിയിലും തുടങ്ങിയ പാർട്ടിയാണ്. അതിന്റെ വാക്കുകൾ തന്നെ ഇംഗ്ലീഷാണ്. ഭാരതീയ ജനതാ പാർട്ടി എന്ന് പറയുന്ന പാർട്ടിയാണ് നമ്മുടെ ദേശീയ പാർട്ടി. ഭാരതത്തിന്റെ മണ്ണിൽ പിണർന്ന് പിറന്ന് വീണ ഭാരതത്തിന്റെ സത്ത ഉൾക്കൊള്ളുന്ന, നമ്മുടെ മണ്ണിന്റെ, നമ്മുടെ സംസ്കാരത്തിന്റെ, നമ്മുടെ പൈതൃകത്തിന്റെ എല്ലാ ഗുണങ്ങളും ഉൾക്കൊള്ളുന്ന ഒരു പാർട്ടിയായിട്ട് ഭാരതീയ ജനതാ പാർട്ടി മാത്രമേ ഉള്ളൂ. അതുകൊണ്ടൊക്കെയാണ് ഈ ദേശീയ പാർട്ടിയെ നമ്മൾ കൂടെ നിർത്തിക്കഴിഞ്ഞാൽ നമുക്ക് ദേശീയത അതിനെ പിന്തുടർന്ന് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എല്ലായിടത്തും ആൾക്കാർക്ക് വിജയമുണ്ടാവും.
മാഡത്തിന് ജനങ്ങൾക്ക് നൽകാൻ കഴിയുന്ന ഒരു സന്ദേശം എന്താണ്, ഉറപ്പെന്താണ്?
അഴിമതിരഹിതമായിട്ടുള്ള സു സു സദ്ഭരണം, നല്ല രീതിയിലുള്ള സദ്ഭരണം, അഴിമതിരഹിതമായിട്ടുള്ളത്, പിന്നെ കിട്ടുന്ന പൈസ ജനങ്ങളുടെ നന്മയ്ക്കായിട്ട് മാത്രം ഉപയോഗിക്കുന്ന ഒരു കാര്യം, അത് വേറൊരു സ്ഥലത്തോട്ടും അത് മാറിപ്പോകാതെ ജന നന്മയ്ക്കും സമൂഹ നന്മയ്ക്കും വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഒരു ഭരണം കാഴ്ചവെക്കാനായിട്ട് ബി ജെ പിക്ക് കഴിയും. അതിന്റെ പങ്കാളി ഞാനായതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്.
അതുപോലെ തന്നെ മാഡം ചോദിക്കുന്നത്, ഇപ്പം കേരളത്തിൽ പലവിധ വിവാദങ്ങൾ ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. നമുക്കറിയാം, ശബരിമല വിഷയമടക്കം ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ദിവസം കേരളത്തിന് മൂന്നാമതൊരു വന്ദേ ഭാരത് കിട്ടിയപ്പോൾ അതിൽ കുട്ടികൾ ഗണഗീതം ആലപിച്ചു എന്ന് പറഞ്ഞൊരു വിഷയം തന്നെയാണ് ഇപ്പോൾ കത്തി നിൽക്കുന്നത്. അതിനെക്കുറിച്ചുള്ളൊരു പ്രതികരണം കൂടി, അതിനെ ശക്തമായി തന്നെ മുഖ്യമന്ത്രി അടക്കം എതിർക്കുകയാണ്.
വളരെ കഷ്ടമാണ് ഇത്. ഒരു ദേശഭക്തി ഗാനത്തിനെ എതിർക്കുക എന്ന് പറയുന്നത് എന്തിന്റെ ബേസിസിലാണ്? അതൊരു കുറ്റകൃത്യമാണോ? ഒരു പാട്ട് എന്ന് പറയുന്നത് പാടുന്നത്, കുട്ടികൾ പാടുന്നതോ അല്ലെങ്കിൽ ഒരു സ്കൂളിൽ പാടുന്നതോ നമ്മുടെ ദേശീയ ഗാനം അല്ലെങ്കിൽ ദേശഭക്തി ഗാനം പാടുന്നത്. ഇപ്പോ ചില മുസ്ലിം സ്കൂളുകളിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നറിയില്ല, ജനഗണമന പോലും അവരുടെ ഭാഷയിൽ അറബിയിൽ വേറെ എന്തോ ആക്കി പാടുന്ന ഒരു സിസ്റ്റമുണ്ട്. അതിനെ എന്തുകൊണ്ട് ആരും അപലപിക്കുന്നില്ല? അതിനെ എന്തുകൊണ്ടാണ് എല്ലാവരും അലൗ ചെയ്യുന്നത്? ഇപ്പൊ കുറച്ച് കുട്ടികൾ ചേർന്ന് കേന്ദ്ര സർക്കാരിന്റെ ഒരു പുതിയ ട്രെയിൻ ആയിട്ടുള്ള ട്രെയിൻ എന്ന് പറഞ്ഞാൽ റെയിൽവേ കേന്ദ്ര സർക്കാരിന്റെയാണ്, അതിനകത്ത് നിന്ന് കുട്ടികൾ പാടി എന്നതിൽ ആർക്ക് എന്ത് കുറ്റം എവിടെ പറയാൻ സാധിക്കും? ഇപ്പൊ ഞാൻ ഇവിടെ നിന്ന് പാടിയാ നിങ്ങൾ കുറ്റം പറയുവോ? ഇല്ലല്ലോ. എന്റെ വീടിന്റെ മുറ്റത്ത് പരമപവിത്രമിതാമീ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ പുണ്യവാഹിനി സേചനമേൽക്കും പൂങ്കാവനങ്ങളുണ്ടിവിടെ, പൂങ്കാവനങ്ങളുണ്ടിവിടെ.
മാഡം ഒരു രണ്ടുപേരി രണ്ടുപേരി Okay, thank you thank you. വളരെ വളരെ സന്തോഷം. അതോടൊപ്പം തന്നെ എല്ലാവിധ ആശംസകളും.
Thank you. വളരെ നന്ദി, വളരെ നന്ദി.